ഇത് കളിമണ്ണിലാണ്. ഇത് കളിമണ്ണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉടഞ്ഞു പോകും, വെളിയിൽ വെക്കാൻ പറ്റത്തില്ല. ഇത് പ്യുവർ കളിമണ്ണാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കൽക്കട്ട മണ്ണിൽ ഉണ്ടാക്കിയ കളിമണ്ണിന്റെയാണ്. ഇതെന്ന് പറയുന്നത് 8 ലിറ്റർ വെള്ളത്തിന്റെ കപ്പാസിറ്റിയാണ്. ഇത് കൽക്കട്ട മണ്ണ്. ഇതിനകത്ത് മെയിനായിട്ട് എന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ വെള്ളം വെളിയിൽ ലീക്ക് ആവത്തില്ല. അതാണ് ഏറ്റവും സ്മാൾ ബുദ്ധനാണ്. ഇത് 350. ഇതും കളിമണ്ണിൽ ഉണ്ടാക്കിയത്. മാർബിൾ ഡസ്റ്റിന്റെ ജയ്പൂരിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതിന്റെ വില ജോഡി 700 രൂപയാണ് ഇതിന്റെ വില. Marble, pure white marble.
Pure white marble. അപ്പൊ ഇതിന് എത്ര രൂപ?
220 രൂപ.
ഹായ് സുഹൃത്തുക്കളെ, വ്യത്യസ്തമായ കാഴ്ചകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് ചെന്നെത്തി നിൽക്കുന്നത് വാമനപുരത്ത് അമ്പലമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പൊ ഇവിടെ ഞാൻ ഇങ്ങോട്ട് ഇതുവഴി ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കട കണ്ടതും ഒരു വ്യത്യസ്തമായ കുറേ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു കട കണ്ടതും ഞാനൊന്ന് ഇറങ്ങി അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇവിടെ അടുത്തൊരു ചേട്ടൻ നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. ചേട്ടാ.
നമസ്കാരം.
ചേട്ടനാണോ ഈ കടയുടെ ആള്?
അതെ.
ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്യട്ടെ?
ഓ.
ഞാനൊരു വീഡിയോ എടുക്കുകയാണ്.
ഓക്കെ.
ചേട്ടന്റെ പേരെന്താണ്?
ജയചന്ദ്രൻ. ജയചന്ദ്രൻ.
ജയചന്ദ്രൻ.
ആ.
ജയേന്ദ്രൻ ചേട്ടാ, ഞാൻ ഇതുവഴി പോകുന്ന വഴിക്ക് ഞാൻ ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഐറ്റംസ്, കുറെ ശില്പങ്ങൾ പോലുള്ള മൺകുടങ്ങൾ, ഇങ്ങനെയുള്ള കുറെ ഐറ്റംസ് ഇരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ എനിക്ക് ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ്, ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതിന്റെ ഫുൾ ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാം.
തരാം, തീർച്ചയായും തരാം.
ഓക്കെ, നമുക്കപ്പോ ഇവിടുന്ന് തുടങ്ങാം.
ഓക്കെ.
നമുക്ക് മുൻവശത്ത് നിന്ന് തുടങ്ങാം.
ഓക്കെ.
മുൻവശത്ത് ദാ ഇവിടെ ഇങ്ങനെ കുറെ ഭരണികളും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം വാട്ടർ ടാങ്കാണ്. നമ്മൾ കുടിക്കാൻ വെള്ളം തണുപ്പിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ടാങ്കുകളാണ്. ഇത് ഓരോന്നും പല കപ്പാസിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് 7 ലിറ്റർ വെള്ളത്തിന്റെ കപ്പാസിറ്റിയാണ്. ഇതിനകത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ചതിന് ശേഷം സ്വല്പം ആറിയതിനു ശേഷം, ചൂട് മാറിയതിനു ശേഷം ഇതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ട് നമുക്ക് വെള്ളം, തണുത്ത വെള്ളം കിട്ടും. നമുക്ക് ഫ്രിഡ്ജിലെ വെള്ളത്തിനേക്കാളും സൈഡ് എഫക്റ്റ് ഇല്ലാതെ നമുക്ക് വെള്ളം, തണുത്ത വെള്ളം കുടിക്കാം.
അപ്പൊ ഇതിലൊരു ടാപ്പും ഉണ്ടല്ലേ?
ഇത് ടാപ്പ് ആൾറെഡി ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. 7 ലിറ്റർ വെള്ളത്തിന്റെ കപ്പാസിറ്റിയാണ് ഇതിനകത്തുള്ളത്.
പലതും പല സൈസാണ്.
പലതും പല സൈസുമാണ്, പല ക്വാളിറ്റിയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില 250 രൂപയാണ് ഇതിന്റെ റേറ്റ്. നമ്മൾ വാങ്ങാൻ വരുമ്പോൾ സ്വല്പം ഹോൾസെയിൽ എടുക്കുമ്പോൾ അല്പം സ്വല്പം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട് നമ്മൾ.
വില അഡ്ജസ്റ്റ് ആവും.
ചെയ്യുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് കൽക്കട്ട മോഡലാണ്. കൽക്കട്ട മോഡലാണ് വെച്ചിരിക്കുന്നത്.
ഇതെല്ലാം ഇതിന്റെ പല പല മോഡലുകളാണ്
ഇത് കൽക്കട്ട മോഡലാണ്. ഇതെന്ന് പറഞ്ഞാൽ 3.5 ലിറ്റർ വെള്ളത്തിന്റെ കപ്പാസിറ്റിയാണ്. ഇത് 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ചില്ലറ വിൽപ്പന. ഹോൾസെയിൽ എടുക്കുമ്പോൾ സ്വല്പം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് തരും നമ്മൾ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
തരും.
ഓക്കെ.
ഇതെന്ന് പറയുന്നത് 8 ലിറ്റർ വെള്ളത്തിന്റെ കപ്പാസിറ്റിയാണ്. ഇത് കൽക്കട്ട മണ്ണ്. ഇതിനകത്ത് മെയിനായിട്ട് എന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ വെള്ളം വെളിയിൽ ലീക്ക് ആവത്തില്ല. അതാണ് ഈ മണ്ണിന്റെ പ്രത്യേകത. ഇത് 7 ലിറ്റർ വെള്ളത്തിന്റെ കപ്പാസിറ്റിയാണ്. ഇത് 600 രൂപയാണ് ഇതിന്റെ വില.
അതിന്റെ വില 600 രൂപ.
600 രൂപയാണ്.
സാധനം.
ഇതെന്ന് ഫ്ലവർ പോട്ടാണ്. ഫ്ലവർ പോട്ടിനകത്ത് ഇതിനകത്ത് ഒരു സ്റ്റാച്ചു കൂടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം സർക്കുലേഷൻ, ഇതിനകത്ത് മോട്ടോർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിന് 1100 രൂപ മോട്ടറോട് കൂടിയാണ്.
With motor.
With motor. പറഞ്ഞാൽ ഇത് welcome to lady. നമ്മൾ വീട്ടിന്റെ പുതിയ വീടായാലും ഏത് വീടായാലും ഗേറ്റിനടുത്ത് ഒരു welcome വെക്കുന്നുണ്ടല്ലോ. അപ്പൊ welcome lady. ഇതിന്റെ വില എന്ന് പറയുന്നത് 800 രൂപയാണ് ഇതിന്റെ വില. 800 രൂപ, ഒൺലി 800 രൂപ.
ഇതെല്ലാം എന്തിലാണ് ഇത് തീർത്തേക്കുന്നത്? മണ്ണിലാണ്?
ഇത് കളിമണ്ണിലാണ്. ഇത് കളിമണ്ണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉടഞ്ഞു പോകും, വെളിയിൽ വെക്കാൻ പറ്റത്തില്ല.
ഇത് പ്യുവർ കളിമണ്ണാണ് വെച്ചിരിക്കുന്നത്.
ഇത് നമുക്ക് പുറത്ത് മഴ നനയുന്ന സ്ഥലത്ത്
സ്ഥലത്ത് വെളിയിൽ വെക്കേണ്ടതാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് കുറച്ച് ദിവസം കഴിയുമ്പോൾ മണ്ണ് വെള്ളം വീഴുമ്പോൾ വെള്ളം പൊളിഞ്ഞു പോകും.
അത് പോകും.
ഇത് എത്ര വർഷം വേണമെങ്കിലും വെളിയിൽ വെക്കാം. വെളിയിൽ വെക്കേണ്ട ഐറ്റങ്ങളാണ് വെച്ചിരിക്കുന്നത്. വെളിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് ഇവിടെ.
ഓക്കെ ഓക്കെ ഇത് നേരത്തെ കാണിച്ച ആ ഒരു കുടത്തിന്റെ വേറെ
കുടത്തിന് വേറൊരു മോഡൽ എന്നുള്ള ഇതെന്ന് പറഞ്ഞാൽ 15 ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിനത്. 600 രൂപയാണ് ഇതിന്റെ വില.
അതിന്റെ വില ഓക്കെ, ഇനി അടുത്തതായി ഇരിക്കുന്നത് ഈ സാധനം.
600 രൂപ. ഇത് ആന. ഇത് ആന. ഇതും നമ്മൾ ഷോക്കേസിലോ അല്ലെങ്കിൽ വീട്ടിന്റെ ഭാഗത്തൊക്കെ വെക്കുന്നതാണിത്. അപ്പൊ ഇതും കളിമണ്ണിൽ ഉണ്ടാക്കിയതാണ്. ഇതിന്റെ വിലയെന്ന് 600 രൂപയാണ് ഇതിന്റെ വില.
ഇത് കൂജ.
ഇത് കൂജ. നമുക്ക് തണുത്ത വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ സോദാ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് ജഗ്ഗിന്റെ ടൈപ്പിൽ നമുക്ക് ഒഴിച്ച് കുടിക്കാം.
ഒഴിച്ചു കുടിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പൊ അതിനൊക്കെ എത്ര രൂപ?
ഇതിന് വെറും 180 രൂപ വിലയുള്ളൂ.
180 രൂപ വിലയുള്ളൂ.
1.5 litre capacity.
1.5 litre capacity.
ഇതൊക്കെ 250 രൂപ. സിമന്റ് തീർത്തതാണ്, സിമന്റിലുള്ളതാണ്. അകത്ത് രണ്ട് കമ്പി ഇട്ടിട്ടുണ്ട്, ബേസ് ഉണ്ട്. 200 രൂപയാണ് ഇതിന്റെ വില.
ഈ മുയല്, കൊക്ക് ഇതൊക്കെ ശരിക്കും നമ്മൾ ഈ ഗാർഡനിൽ വെക്കുന്ന
ഗാർഡനിൽ വെക്കുന്ന ഐറ്റങ്ങളാണ് എല്ലാം. വെളിയിൽ ഗാർഡനിൽ സെറ്റ് ചെയ്യേണ്ട ഐറ്റങ്ങളാണ് ഇതെല്ലാം.
ചേട്ടൻ ഈ കടയുടെ പേരെന്തോന്നാണ്?
ശിവകൃപ മാർട്ട്.
ശിവകൃപ മാർട്ട്.
മാർട്ട്.
ഇത് കറക്റ്റ് സ്ഥലം ഏതാണ്? ഇത് അമ്പലമുക്ക്.
അമ്പലം വാമനപുരത്തിനും വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിന്റെ ഇടഭാഗത്തായിട്ട് വരും.
ഇവിടെ ഇങ്ങനെ ഈ തൂക്കിക്കുന്നില്ല ചേട്ടാ, ദാ ഈ സാധനം എന്താണ് ശരിക്കും ദാ ഇത്?
ഇത് സൂര്യദേവൻ.
ഇത് നമ്മൾ പുതിയ വീടുകളിൽ പാലുകാച്ചൊക്കെ കഴിഞ്ഞ ഉടനെ ഇത് 700 രൂപ.
പാലുകാച്ച സമയം വെക്കുന്നതാണ്. 100 രൂപ വിലയാണ്. ഇതിന്റെ വില കുറച്ച് ചെറിയ സൈസ് ഉണ്ട്, 200 രൂപ സ്റ്റാർട്ടിംഗ് ആണ്.
പിന്നെ ഇതായി ഇരിക്കുന്നത് ഇവിടെ ഒരു ബുദ്ധന്റെ പ്രതിമ ഇരിക്കുന്നത്.
ഇതും നമ്മൾ അതായത് ഗാർഡനിൽ സ്ഥാപിക്കേണ്ടതാണ്. ഗാർഡന്റെ സെറ്റിംഗ് അനുസരിച്ചാണ് വെക്കേണ്ടത്. സ്പേസ് നോക്കിക്കോളണം. അപ്പൊ ഗാർഡൻ വലിയ ഗാർഡൻ ആണെങ്കിൽ അത് കണക്കാക്കി സെറ്റ് ചെയ്യേണ്ടതാണ്. ഇതും കളിമണ്ണ് തീർത്തിരിക്കുകയാണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 3000 രൂപയാണ് ഇതിന്റെ വില.
അതിന് അപ്പൊ ഈ കൃഷ്ണന്റെ പ്രതിമകളും
അത് മാർബിളിനാണ്, മാർബിൾ ഡസ്റ്റിലുണ്ടാക്കിയാണ്.
അതെല്ലാം ദാ ഈ ഇരിക്കുന്നത് മാർബിളുണ്ട്.
മാർബിൾ.
അതിനൊക്കെ വില
അത് 3000 രൂപയാണ് ഇതിന്റെ വില.
അത് 3000 രൂപ. അപ്പൊ അതേ സാധനം ഈ
അത് സിമെന്റ് ഇരിക്കുന്ന 1300 രൂപ.
അത്രയും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലുള്ള ഗേറ്റിന്റെ പില്ലറിൽ വെക്കേണ്ടതാണ് സിംഹം.
സിംഹങ്ങൾ.
ഇത് ഒരെണ്ണത്തിന്റെ വില 1800 രൂപ.
ഒരെണ്ണം 1800.
1800. 55 കിലോ വെയിറ്റ് ആണ് ഒരെണ്ണത്തിന്റെ വെയിറ്റ്.
ഇത് അടുത്ത തന്നെ ദാ ഈ ചെയ്തേക്കുന്ന സംഭവം, ഇതും അതേപോലെ ഈ വെള്ളം Flower pot.
ഫ്ലവർ പോട്ട്.
ഇതൊക്കെ എത്ര രൂപയാണ് ഈ വെള്ളം?
ഇത് 1200 രൂപ. കാരണം ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ സിമന്റ് തീർത്തിരിക്കുകയാണ്. 1200 രൂപ ഉള്ളത്.
അപ്പൊ ഇതിലാണ് ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തി ഇതിനകത്ത് മീനൊക്കെ ഇടാം.
വെള്ളം കെട്ടി നമുക്ക് വേണമെങ്കിൽ ചെറിയ മീനൊക്കെ ഇടുന്നുണ്ട് ഇപ്പൊ.
അല്ലേ?
അതെ.
ആ, ഓക്കെ ഓക്കെ.
ഗണപതി. ഇതും കളിമണ്ണിൽ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം കൽക്കട്ട മണ്ണിൽ ഉണ്ടാക്കിയ കളിമണ്ണിന്റെയാണ്.
ഗണേശോത്സവം വരുന്ന അപ്പോഴാണ് ഈ സാധനം കൂടുതൽ.
വരുമ്പോഴാണ് കൂടുതൽ ചിലവാകുന്നത്. പിന്നെ അതുപോലെ അമ്പലത്തിലൊക്കെ പ്രതിഷ്ഠയിലൊക്കെ വെക്കാറുണ്ട് ഇപ്പൊ.
ഈ കളിമണ്ണിൽ കാരണം ഇത് നനഞ്ഞാലും ഒന്നും
കളി വെക്കാറുണ്ട്. ഒന്നും വെളിയിൽ ഒരു പ്രശ്നവുമില്ല. വെളിയിൽ വെക്കേണ്ടതാണിത്, നനയേണ്ടതാണ്.
നമ്മുടെ ഈ ഓട് പോലെ തന്നെ.
ഓട് പോലെ തന്നെ.
ഓക്കെ, അപ്പൊ ഇതിനൊക്കെ എങ്ങനെയാണ് ഇതിന്റെയൊക്കെ വില വരുന്നത്?
ഇത് വരുന്നത് 2200 രൂപയാണ്. ഈ വില നമുക്ക് സ്വല്പം വാങ്ങാൻ വരുന്ന സ്വല്പം അഡ്ജസ്റ്റ്മെന്റ് തരുന്നുണ്ട് നമ്മൾ.
അഡ്ജസ്റ്റ്മെന്റ്.
ഒരു 5%, 10% ഞാൻ ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏറ്റവും ഏറ്റവും സ്മാൾ ബുദ്ധനാണ്. ഇത് 350. ഇതും കളിമണ്ണിൽ ഉണ്ടാക്കിയത്. ഇതെന്ന് വെച്ചാൽ ബുദ്ധൻ ഒരു മരച്ചുമട്ടിൽ ഇരിക്കുന്നതായിട്ടുള്ളതാണ് കാണിക്കുന്നത്. ഇത് ഗാർഡനിൽ വെക്കേണ്ട ബുദ്ധനാണിത്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? എന്ത് ഭംഗിയാ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതെത്ര ചേട്ടാ? ഇതെത്ര രൂപ?
ഇത് 2300 രൂപ ഇതിന്റെ വില.
താഴെ ഈ ഇരിക്കുന്നതെല്ലാം ഈ പറഞ്ഞ കളിമണ്ണിൽ തീർത്ത പ്രതിമകളാണ്.
എല്ലാം കളിമണ്ണിന്റെ ഉള്ളു ഇവിടെ. ദുർഗാദേവി, ഇതും കളിമണ്ണിന്റെയാണ്. ഇത് കളറൊന്നും അടിച്ചിട്ട് നാച്ചുറലായിട്ട് വെച്ചിരിക്കുകയാണ്. ആവശ്യക്കാർ വരെ കളർ വേണമെങ്കിൽ കളർ അടിച്ചുകൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്കൊരു അരമണിക്കൂർ ടൈം തരുമ്പോൾ ഏത് കളറാണ് കസ്റ്റമർ ഇഷ്ടപ്പെടുന്നത് ആ കളർ അടിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇത് 400 രൂപ. കളർ അടിക്കുമ്പോൾ 50 രൂപ മാറും എന്നുള്ളതേ ഉള്ളൂ. ഏത് കളർ വേണമെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കും. നമുക്ക് ഒരു മണിക്കൂർ സമയം തരിക.
ഒരു മണിക്കൂർ. ഇപ്പൊ അവര് വരുന്ന സമയത്ത് അവരുടെ ഇഷ്ടത്തിന് ഇന്ന കളർ എന്ന് പറഞ്ഞാൽ ആ കളർ അടിച്ചു
അടിച്ച് കൊടുക്കുന്നു. ചിലർക്ക് വെക്കാൻ സ്ഥലം കാണത്തില്ല. അപ്പൊ സൈഡ് വാളിൽ നമുക്ക് ആങ്ക് ചെയ്യണം. അതിന് ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. ആണി അടിച്ച് തൂക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ഇതേപോലെ ചെയ്ത് വെക്കാം. ഇതിന്റെ വില എന്നാൽ വെള്ളി 180 രൂപ ഇതിന് വിലയുള്ളൂ.
180 രൂപ.
180. ഇതും കളിമണ്ണിലാണ്. അകവശം കൂടെ കാണിച്ചു തരാം.
അപ്പൊ ഈ വേറെ ഉണ്ടല്ലോ അല്ലേ? വേറെയും പല പല ഡിസൈനുകളിലുള്ളത് ഇവിടെ.
പല ഡിസൈൻ ഉണ്ട്. ഇത് മാസ്ക് ടൈപ്പാണ്. ഇതും വെക്കേണ്ടതാണ്. Mask male and female. അത് സിംഗിൾ വേണമെങ്കിൽ സിംഗിളും തരുന്നുണ്ട് നമ്മൾ.
ആ, ഓക്കെ ഓക്കെ. ഇതില് മെയില് ഇതാണ്, അത് ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
ആ, ഫീമെയിൽ, മെയിൽ. അതിന് ചെറുതും വലുതും ഉണ്ട് നമ്മളിൽ. ഇനി അത് കഴിഞ്ഞ് വേറെ
നമ്മൾ ഇപ്പൊ തറയിൽ ഇപ്പൊ കണ്ടതിന്റെ പെയിന്റ് അടിച്ച
പെയിന്റ് അടിച്ചല്ല, അത് മണ്ണിൻ്റെതാണ്. ഇതെന്ന് പറയുന്നത് പിന്നെ മറ്റേ മാർബിൾ ഡസ്റ്റിന്റെയാണ്.
ഇത്
ആ, മാർബിൾ ഡസ്റ്റിന്റെ ജയ്പൂരിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതിന്റെ വില ജോഡി 700 രൂപയാണ് ഇതിന്റെ വില.
ജോഡി. ഇത് മെയിലും ഫീമെയിലും.
ജോഡി മെയിലും. ഇത് കളിമണ്ണിലുള്ളതല്ല, മാർബിൾ ഡസ്റ്റിൽ ഉണ്ടാക്കിയതാണിത്.
ഓക്കെ.
ഇതെല്ലാം സിറാമിക്കാണ്. സിറാമിക് മെറ്റീരിയൽ ഉണ്ടാക്കിയതാണ്.
Flower pot,
Flower pot ceramic. ഇതിന്റെ വില എന്ന് 900 രൂപയാണ് ഇതിന്റെ വില.
അതിന്റെ വില.
ആ, ഇത് ഫിക്സ് റേറ്റ് ആണിത്.
വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമില്ല.
മാറ്റമില്ല, ഫിക്സ് റേറ്റ് ആണിത്.
പിന്നെ ദേ ഈ ഇരിക്കുന്നത് കുടുക്കകൾ കുട്ടികൾ.
അത് കുട്ടികൾക്ക് കളിമണ്ണിലുള്ള കുടുക്കയാണ്. അതായത് കോയിൻ ബോക്സ്. ഇപ്പൊ വെറും ഒള്ളി 40 രൂപയുള്ളൂ.
40 രൂപയുള്ളൂ.
40 രൂപയുള്ളൂ ഇതിന്, ഈ സാധനത്തിന്.
അതെ, ഇത്
ഇതൊന്ന് മണി പ്ലാന്റ് വളർത്തേണ്ടതാണ്. നമ്മൾ കിച്ചണിലൊക്കെ വെക്കുന്നതാണ് മണി പ്ലാന്റ്. മണി പ്ലാന്റ് എവിടെ വേണം വളർത്താം, എന്നാലും കൂടുതലായിട്ട് കിച്ചണിൽ വെക്കാനാണ് കൂടുതൽ പോകുന്നത്. ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മണി പ്ലാന്റ് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ഐശ്വര്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, ആൾക്കാർ പറയുന്നത് എനിക്കറിയാവൂ. ഇത് മണി പ്ലാന്റ് വളർത്തി ഇതിനകത്ത് വെള്ളം സെറാമിക്കാണ്.
ഇത് സെറാമിക്കാണ്.
വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്ത് വെക്കണം മണി പ്ലാന്റ്. അടുക്കളയുടെ സാധാരണ ജനലിന്റെ പടിയിലാണ് ഇത് വെക്കുന്നത്,
ഈ സാധനം വയ്ക്കുന്നത്. അപ്പൊ ഇത്
കുബേര പ്രതിമ മണ്ണിലുള്ളതായതുണ്ട്. ഇത് മണ്ണിലുള്ളതാണ്.
അത് മണ്ണിലുള്ളതാണ്.
ഇത് മണ്ണിലുള്ളതാണ്. ഇതിന്റെ വില വെറും 500 രൂപ ഇതിന്റെ വിലയുള്ളൂ.
ഇതിന് 500 രൂപയുള്ളൂ.
500. ഇതിന്റെ സ്മാൾ ടൈപ്പ് ഉള്ളത് ഇത്രയും വലുത്.
ഇത്രയും വലുത്. ഇത് ഏകദേശം ഒരടി ഹൈറ്റ് ഉണ്ടല്ലേ?
ഒരു 15 ഇഞ്ചുണ്ട് ഇത്. 15 ഇഞ്ചുണ്ട്.
15 ഇഞ്ച് ഹൈറ്റ്, 15 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്.
ഇനി കുബേരന്റെ ചെറിയ സ്മാൾ ടൈപ്പ് ഉണ്ട്, വെറും 100 രൂപയേ ഉള്ളൂ.
ഇതാ ഇവിടെ ഇരിക്കുന്നല്ലേ.
ഇതാ ഇത് 100 രൂപയേ ഉള്ളൂ. മണ്ണാണ്.
100 രൂപ.
100 രൂപ. Marble, pure white marble.
Pure white marble. അപ്പൊ ഇതിന് എത്ര രൂപ?
220 രൂപ.
220.
20 രൂപ. കൃഷ്ണനാണ്. 2200 രൂപയാണ് ഇതിന്റെ വില.
ഇത് മാർബിൾ ആണ്?
മാർബിൾ പൊടി, മാർബിൾ ഡസ്റ്റ്.
മാർബിൾ ഡസ്റ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ഉണ്ടാക്കിയതാണ്. അതെ, 2200 രൂപയാണ്. അല്പം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാറുണ്ട് നമ്മൾ.
ഓ, ഇത് മാർബിൾ ആണ്.
ഇതിന്റെ ആ ഹൈറ്റ് എന്ന് പറയുന്നത് 18 ഇഞ്ച് പൊക്കമാണ്.
പ്രതിമകളുടെ തീരാത്ത
ഒരു ഷോറൂമാണ് ഇവിടെ.
ഒരു ഷോറൂമാണ് ഇവിടെ. വെളിയിൽ വെച്ചിരുന്ന ആ സൂര്യന്റെ ഈ ചെറിയ സംഭവം എന്ന് പറയുന്നത്.
അതെ. അതെ.
ഇതൊക്കെ എത്രയാണ് ഈ
അത് ഈ വെറും 180 രൂപയുള്ള സ്മാൾ ടൈപ്പ് ആണത്.
ഈ വീടിന്റെ ഫ്രണ്ടിൽ തൂക്കിയിടുന്നത്?
തൂക്കിയിടുന്നത്.
കണ്ടാ, ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും കണ്ടത് തീർന്നിട്ടില്ല കേട്ടോ.
പകുതിയായിട്ടുള്ളൂ.
പകുതിയായിട്ടുള്ളൂ. ഇനി ഇതിനേക്കാളും കൂടുതലുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
എടുക്കുമ്പോൾ പറയും, എന്തെങ്കിലും ആ സാധനങ്ങൾ മോശമായി വരികയാണെങ്കിൽ അത് നമ്മൾ റീഫണ്ട് തരുമെന്ന് പറയും, തിരിച്ചു തരുമെന്ന് പറയും.
വരുന്ന വാങ്ങുന്ന ആൾക്കാരുടെ അടുത്ത് പറയും.
പറയും. പറയും.
ഒന്നുകൂടെ ആ ക്യാമറ നോക്കി പറഞ്ഞ വാങ്ങുന്ന
ഈ വാങ്ങുന്ന ആൾക്കാർ, നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സാധനം ഒരു പക്ഷേ എന്തെങ്കിലും ഡാമേജ് വരാതെ തിരിച്ചു വരികയാണെങ്കിൽ ആ സാധനം നമ്മൾ തിരിച്ചെടുക്കുകയും ഒന്നി അതിന്റെ ക്യാഷ് കൊടുക്കുകയും അല്ലെങ്കിൽ പകരം സാധനം കൊടുക്കുകയും ചെയ്യും.
എന്നിട്ട് ഒരു സംശയം ചേട്ടാ, ഇവിടെ ഈ റോഡിൽ ഇത്രയും ഐറ്റംസ് നിങ്ങൾ നിരത്തി വെച്ചേക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇത് അടയ്ക്കാൻ നേരത്തെ ഈ സാധനമൊക്കെ അവിടെ തന്നെ ഇരിക്കും?
ഇത് ഈ സാധനം അടയ്ക്കല്ല, ഇതിൽ കോസ്റ്റ്ലി ഐറ്റങ്ങളെല്ലാം നമ്മൾ അകത്തോട്ട് വെക്കുകയും ചെയ്യും. പിന്നെ വൈകുന്നേരം ഒരു സെക്യൂരിറ്റി ഇതിനകത്തുണ്ട്.
ഇവിടെ ഉണ്ട്.
അതുകൊണ്ട് അത്രയില്ല. പിന്നെ ഒരു വിശ്വാസത്തിന്റെ പുറത്താ.
അതാണ് ഞാൻ ചിന്തിച്ചത്, ഇത്രയും ഐറ്റംസ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഈ മെയിൻ റോഡ് സൈഡിൽ ഇങ്ങനെ വച്ചേക്കാണ്. അപ്പോഴതാണ് ഞാൻ ചിന്തിച്ചത്, ഇതിനിപ്പോ നിങ്ങൾ ഒന്നുകിലും നിങ്ങൾ ഇതെല്ലാം പറക്കി അകത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു CCTVയോ അല്ലെങ്കിൽ എന്തെങ്കിലും സിസ്റ്റമോ.
ഇല്ല. ഉണ്ട്. പിന്നെ ഒരു വിശ്വാസത്തെ പുറത്ത് അങ്ങനെ ഇതുവരെ നമുക്ക് പ്രോബ്ലം വന്നിട്ടില്ല.
ഇതുവരെ ആരും വന്ന് ഇത് തട്ടിപ്പൊട്ടിക്കുക ഒരു ആളുകളൊക്കെ നല്ലവരാണ്.
അങ്ങനെ പൊട്ടിക്കുക അങ്ങനെ നമ്മുടെ അറിവിലൊന്നും ഇല്ല അങ്ങനെ. നല്ലവരാണ് ശരിക്കും, നമ്മളോട് സഹകരിച്ച് പോകും.
സഹകരിച്ച്.
കാരണം ആ രീതിയിലാണ് നമ്മൾ കസ്റ്റമർ ഇടപെടുന്നത്, ആ രീതിയിലാണ് നമ്മൾ അവരിൽ നിന്ന് പൈസ വാങ്ങുന്നത്.
ഇതെല്ലാം മണി ബാങ്കിന്റെ വെറൈറ്റീസ് ആണ്. അതായത് ഹൗസ്, ഇത് സ്പൈഡർമാൻ, ഇത് head, Buddha head, monkey, different variety of ഇത് എല്ലാം ഈ വിളക്കിന്റെ ഡിഫറെന്റ് വെറൈറ്റിയാണ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
നിങ്ങളിതിലെല്ലാം കണ്ടൊരു പ്രത്യേകത, എല്ലാത്തിലും വില എഴുതി
എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം വില എഴുതി വെച്ചേക്കുമ്പോ എല്ലാവർക്കും നമുക്ക് ഫിക്സ് വിലയിൽ കൊടുക്കാമല്ലോ. ഒരാളടുത്തും നമ്മൾ സെപ്പറേറ്റ് കാണിക്കുന്നില്ല.
ഓക്കെ ഓക്കെ സെപ്പറേറ്റ് കാണിക്കണ്ട.
അതേപോലെ ബുദ്ധന്റെ ഒക്കെ സ്റ്റാച്യു വെറൈറ്റി. നമ്മൾ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെയറുകളാണ് തിരിച്ചു വെച്ചേക്കുന്നത്. അതേപോലെ ഈ ഇത് അതായത് ഒരു ജഗ് ടൈപ്പ്, ഇതെല്ലാം ഗാർഡൻ സെറ്റിംഗ് ആണ് വെറൈറ്റി. അതേപോലെ പുറത്ത് വെക്കാൻ പറ്റും, എല്ലാം പുറത്ത് വെക്കാൻ പറ്റുന്നതാണ്.
ഇതെല്ലാം പുറത്ത് വെക്കാൻ പറ്റുന്ന
അതൊക്കെ കളർ നമ്മളുടെ ചോയ്സ് അനുസരിച്ച് കളർ ചെയ്ത് കൊടുക്കും. അതായത് ഇപ്പൊ ഇതൊക്കെ ഹോൾസെയിലിൽ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. അത് നമ്മൾ ചോയ്സ് അനുസരിച്ച് അവരുടെ കളർ ചെയ്ത് വേണമെങ്കിലും കൊടുക്കും.